കട്ടപ്പന നഗരസഭ ദേശീയ പതാകയെ അവഗണിച്ചെന്നാരോപിച്ച് പ്രതിഷേധവുമായി ബിഎംഎസ് രംഗത്ത്. ആദരവോടെ സംരക്ഷിക്കേണ്ട ദേശീയ പതാക കീറിയതും നിറം മങ്ങിയതുമാണെന്നാണ് പ്രവർത്തകരുടെ ആരോപണം.
കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിന് മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ദേശീയ പതാക മുഷിഞ്ഞു കീറിയ നിലയിലാണെന്നതാണ് ബി എം എസിന്റെ ആരോപണം. ദേശീയ പതാകയെ ഒരാളുടെ രാഷ്ട്രത്തോടുള്ള കൂറിന്റെ പ്രതീകമായും വികാരവുമായാണ് കണക്കാക്കുന്നത്. നഗരസഭാ അധികൃതർ ദേശീയ പതാകയോട് അനാദരവ് കാട്ടിയെന്നാണ് ബി എം എസിന്റെ ആരോപണം.
കർശനമായിട്ടുള്ള നടപടി, ഒരു പതാക സംരക്ഷിക്കാനുള്ള, ദേശീയ പതാക സംരക്ഷിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം പോലും കാണിക്കാത്ത ഈ ഭരണസമിതി ജനങ്ങളെ പൊടിയിടുന്ന, കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി മറ്റുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ദേശീയ പതാക നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ആദരിക്കുന്നതാണ് നമ്മുടെ ദേശീയ പതാക. അതേപോലെ തന്നെ ഇന്ന് ഭാരതാംബ വിഷയത്തിലൊക്കെ ഇവരൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ ഭാരത മാതാവിനെ, നമ്മുടെ ഭാരതത്തെ ഉൾക്കൊള്ളുന്ന നമ്മുടെ ദേശീയ പതാക സംരക്ഷിക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരുത്തരവാദപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നല്ല സർക്കാർ തലത്തിൽ നിയമപരമായിട്ട് വല്ലതുള്ള നടപടി എടുക്കണമെന്നുള്ളതാണ് ഈ ബി എം എസിൽ ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്.
രാജ്യത്തെ ഓരോ വ്യക്തിയും ദേശീയ പതാകയെ ബഹുമാനിക്കണം. ദേശീയ പതാകയുടെ മഹത്വം സംരക്ഷിക്കുന്നതിനായി അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ബി എം എസ് ആവശ്യപ്പെട്ടു.